അപ്പം പുതിയ എന്ന് പറഞ്ഞാൽ എന്ന് കേരളത്തിലെ പേപ്പർ എടുത്താലും ഇപ്പോൾ ആക്സിഡൻറ്റും അപകട മരണങ്ങളും കൊലപാതകങ്ങളൊക്കെ കൂടിക്കൊണ്ട് വരുവാണ്. ഇന്നലെയാണെങ്കിലും ഇപ്പോൾ കോട്ടയത്ത് കണ്ടില്ലേ, കോട്ടയത്ത് ഷൈനിയും രണ്ട് പെൺപിള്ളേരും മലബാർ എക്സ്പ്രസ്സിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. അതിൻ്റെ കുറേ കാരണങ്ങളുണ്ട്. എന്ന് വെച്ചാൽ നോബി ലൂക്കോസ് എന്ന് പറഞ്ഞ ആളാണ് ഹസ്ബൻഡ്, തൊടുപുഴക്കാരനാണ്. അവർ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് വേറെ താമസിക്കായിരുന്നു. ഷൈനിയുടെ നാടായ കോട്ടയത്തായിരുന്നു അവർ താമസിച്ചിരുന്നത്. രണ്ട് പെൺപിള്ളേരും മൂത്തൊരു പയ്യനും. രണ്ട് പെൺപിള്ളേർ ഈ അക്കാഡമിക് ഇയറിൽ കോട്ടയത്ത് ചേർത്ത് പഠിപ്പിക്കുമായിരുന്നു. മൂത്ത പയ്യൻ സ്പോർട്സ് സ്കൂളിൽ എറണാകുളത്ത് ചേർത്തേക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ കുറേ ഇവർ തമ്മിലുള്ള കുറച്ച് ഇഷ്യൂ, ഭർത്താവ് ഭാര്യയുള്ള കുറേ ഇഷ്യൂ കാരണം ഇവർ വേറെ താമസിക്കുമായിരുന്നു. ഭർത്താവ് വിദേശത്തായിരുന്നു. ഇവരുടെ ഷൈനിയുടെ ആങ്ങളമാരൊക്കെ വിദേശത്ത് ജോലിക്കാരാണ്. പക്ഷേ ഇവർക്ക് ഈ രണ്ട് പിള്ളേരെ നോക്കാൻ സഹായിക്കാനും ആരുമില്ലാതെ വന്നു. ആരുമില്ലാതെ വന്നപ്പോൾ ഇവർ ബി എസ് സി നേഴ്സാണ്. പല ഹോസ്പിറ്റലുകളും പലയിടത്തെല്ലാം കയറി അന്വേഷിച്ചു. ഒരു ആരും ജോലിയൊന്നും കൊടുത്തില്ല. പിന്നെ ലാസ്റ്റ് ക്നാനായ സഭ നടത്തുന്ന കോട്ടയത്തെ കാരിത്താസ് ഹോസ്പിറ്റലിൽ ജോലി അന്വേഷിച്ചു ചെന്നു. അവിടെയും ഷൈനിയും ക്നാനായക്കാരിയായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ അവിടെയും പോയി ജോലിക്ക് അന്വേഷിച്ചു. അപ്പോൾ അവിടെയും കിട്ടിയില്ല. ഈ ജോലിയൊക്കെ കിട്ടാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ നോബി ലൂക്കോസ് എന്ന് പറയുന്ന ഹസ്ബൻഡിൻ്റെ റിലേഷനിൽപ്പെട്ട ഒരു അച്ഛൻ കയറി ഇടപെട്ടാണ് ഈ ജോലികളെല്ലാം പുള്ളിക്ക് പുള്ളിക്കാരിക്ക് നിഷേധിച്ചുകൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അച്ഛൻ കയറി ഇടപെട്ട് ഇങ്ങനെ ഒരു ഒരു കുടുംബം രണ്ട് പിള്ളേരെ മൂന്ന് പിള്ളേരെയായിട്ടൊരു ഒരു ആളൊരു പെണ്ണ് ജീവിക്കുന്ന സിറ്റുവേഷനിൽ ആ പള്ളിയിലെ അച്ഛൻ കയറി ഇടപെട്ട് അവരുടെ ജോലി നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മോശമായിട്ടുള്ള ഇടപാടുകളാണ്. അങ്ങനെ മനം നൊന്താണ് ഈ ആത്മഹത്യക്ക് പ്രേരണയാകുന്നത്. പിന്നെ അതിന് വേറൊരു കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് ലക്ഷം രൂപ സംഘത്തിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്. ലോണെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ ഫാദറിനെ ചികിത്സിക്കാൻ വേണ്ടിയാണ് സംഘത്തിൽ നിന്ന് ലോൺ എടുത്തത്. അത് പള്ളിയിലച്ഛൻ ഇടപെട്ട് ഇപ്പം അടയ്ക്കേണ്ട സമയമായപ്പം പള്ളിയിലച്ഛൻ ഇടപെട്ട് അടയ്ക്കണ്ട, അവൾ തന്നെ എടുക്കും, അടയ്ക്കും, അവളാണ് എടുത്തത്, അവൾ അവളുടെ കാര്യം നോക്കും, നമുക്കതിനകത്ത് കയറി ഇടപെടേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു അതും അവളുടെ തലയ്ക്ക് വെച്ച് അങ്ങനെ കൂടെ ടെൻഷനായി ഇഷ്ടം പോലെ കടബാധ്യതകളായി. അങ്ങനെയാണ് ഒരു ഞായറാഴ്ച പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞ് രണ്ട് പെൺപിള്ളേരെ വിളിച്ച് റെയിൽവേ ട്രാക്കിൽ പോയി നിന്ന് മലബാർ എക്സ്പ്രസ് വരുമ്പം അതിന് മുന്നേ നിന്നിങ്ങനെ ചങ് നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ച് കുനിഞ്ഞു നിന്ന് ട്രെയിൻ വന്നപ്പോൾ ട്രെയിൻ വന്ന് ചീറിപ്പാഞ്ഞ് വരുന്ന ഫാസ്റ്റ് പാസഞ്ചർ പത്ത് പതിനഞ്ചല്ല ഇരുപത് അടി ആകുമ്പോൾ ഒരിക്കലും അത് നിർത്താൻ പറ്റത്തില്ല. അപ്പം പൈലറ്റ് പരമാവധി ഓൺ അടിക്കുകയും അവിടെ എല്ലാം ഇത് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. പക്ഷേ തൊട്ടടുത്തായതുകൊണ്ട് രക്ഷിക്കാനൊന്നും പറ്റിയില്ല. ഭയങ്കരമായിട്ട് ഇടിച്ച് ഇടിച്ച് ഞുറുക്കി കളഞ്ഞു. പിന്നെ അവർ കോട്ടയം പോലീസ് വന്ന് വാരി എടുത്തുകൊണ്ട് പോകുമായിരുന്നു. ആ സിറ്റുവേഷനിൽ ഒടിഞ്ഞ് ഞുറുങ്ങി കണ്ടീഷനിലായിരുന്നു. അതുപോലെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇവരുടെ ഈ സംഘത്തിൻ്റെയൊക്കെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ ഇവരുടെ ഈ വിരി ചേ ഷൈനി ഉണ്ടായിരുന്ന സംഘത്തിലെ ഒരു ചേച്ചിയുടെ വോയിസ് മെസ്സേജ് ഞാൻ കേൾപ്പിക്കാം, ഒന്ന് കേട്ടു നോക്കാം.
അവള് കാരിത്താസിലും ഉള്ള സ്ഥലത്ത് വാതിലുകൾ മുട്ടാത്ത വാതിലുകളില്ല. അവിടെ എല്ലാം ജോലിക്ക് അപേക്ഷ കൊടുത്തതാണ്. പക്ഷേ ഈ പത്ത് പന്ത്രണ്ട് വർഷത്തെ ഗ്യാപ്പ് വന്ന കാരണം എല്ലാവരും കൈയൊഴിയുകയാണ് ചെയ്തത്. അവള് ഒരിടത്തുനിന്നും കിട്ടിയില്ല. ഒരു കാരിത്താസുകാരൊക്കെ പറഞ്ഞു ഒരു വർഷം അവർ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണം. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും പിടിച്ചോണ്ട് അവള് ഈ രണ്ട് വർഷ ഒരു വർഷക്കാലം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമോ? അവൾക്ക് പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ? പിന്നെ വീട്ടിൽ നിന്നും അത്ര സപ്പോർട്ട് ഇച്ചിരി കുറവായിരുന്നു.
അമ്മ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് മേലായ്കയുണ്ട്, ക്യാൻസറും ഒക്കെ ആയിരുന്നു. അപ്പം അമ്മയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ പോകണ്ട. അപ്പം അമ്മയ്ക്കും പറയുന്നതിനൊരു ഇച്ചിരി ഇതല്ലേ, എല്ലാത്തിനും ഒരു ലിമിറ്റില്ലേ. അപ്പം അങ്ങനെ അങ്ങനെയായിരുന്നു. കാരിത്താസുകാരൊരു ഹെൽപ്പ് ഒരു മൂന്ന് മാസമെങ്കിലും ജോലി ഫ്രീ ആയി ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു പകുതി പൈസയാണെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ അച്ഛനും അതിനും കൊടുക്കാതിരിക്കാനുള്ള വേല ഏതാണ്ടൊക്കെ ചെയ്തെന്നൊക്കെയാണ് ഇപ്പം ആൾക്കാർ പറയുന്നത് കേട്ടത്. അത് എവിടെ ചെന്നാലും അവൾക്ക് ജോലി കിട്ടുന്നില്ലായിരുന്നു.
കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാൾ, ആരും സഹായത്തിനില്ല. രണ്ട് പെൺപിള്ളേർ, ഒരു ചെറുക്കൻ കൊച്ച്, മൂന്ന് പേരും പഠിക്കുന്നു. അപ്പം നമുക്കറിയാലോ, ഒരു മൂന്ന് പിള്ളേരെ നാട്ടിൽ കേരളത്തിൽ പഠിപ്പിക്കണമെങ്കിൽ എത്ര രൂപ ചിലവാകും. ഇവരെ ആരും സഹായിച്ചില്ല. ബി എസ് സി നേഴ്സിൽ കുറച്ച് ഗ്യാപ്പൊക്കെ വന്നുകൊണ്ടാണ് അവർക്ക് കിട്ടാന്നതെന്ന് പറയുന്നത്. പക്ഷേ അത് അച്ഛൻ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇവർക്ക് ഈ ജോലി കിട്ടിയേനെ. അച്ഛൻ ഇടപെട്ടവർക്ക് ജോലി കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ജോലി പോയതെന്ന് പറയുന്നു. അപ്പം നമുക്ക് വേറൊരു വാട്സപ്പിൽ വന്ന സന്ദേശം കോട്ടയത്തുള്ള അവരുടെ ആ സന്ദേശം ഒന്ന് കേട്ടു നോക്കാം.
ആ മോൻസ, ഇതിലേ ഉം, ആ, ഞാനിന്ന് ചുങ്കത്തുള്ള ഒരാളോട് സംസാരിച്ചപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചാല്, ഈ ഇവരുടെ ഫാമിലിയില് ഒരച്ഛനുണ്ട്. ഈ അച്ഛനെ ഏറ്റവും വലിയ പ്രശ്നക്കാരെന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പിന്റെ ആശാൻ ഈ അച്ഛനാ. മുഴുവൻ പ്രശ്നങ്ങളുണ്ടാക്കി അവസാനം സ്വന്തം പെങ്ങൾ വരെ ഡൈവേഴ്സായി വീട്ടിൽ വന്നിരിക്കുക ഈ അച്ഛന്റെ. മറ്റാണ് ഈ അച്ഛന്റെ പേര്. ഇങ്ങനെയുള്ള ഈ അലവലാദികളുള്ളിടത്ത് എങ്ങനെ സ്വസ്ഥതയുണ്ടാകും?
പത്ത് വയസ്സ് ഒമ്പത് വയസ്സുള്ള പിള്ളേരാണ് പെൺപിള്ളേർ കൊല്ലപ്പെട്ടത്. മൂത്ത പയ്യൻ അവിടെ ഇല്ലാഞ്ഞുകൊണ്ട് ചിലപ്പം അത് ഇതിനകത്ത് ഇൻക്ലൂഡ് ആകാതെയായിരിക്കും. എന്നാലും നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നും. ആ പിള്ളേരെ ഈ ഓർത്ത് ഓർത്ത് നോക്കിയാൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് രാവിലെ ഇവർ പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി അവരും ആ ആ അമ്മയുടെ കൂടെ കൂടി ആത്മഹത്യ ചെയ്യണമെങ്കിൽ എന്തേലും പീഡനങ്ങളും എന്തേലും നാണക്കേടും അനുഭവിച്ചിട്ടായിരിക്കും അങ്ങനെ ഒരു സംഭവം നടന്നത്. എന്നും പള്ളിയിൽ പോവുകയും എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായിട്ട് നിന്നതാണ് ഷൈനി. വണ്ടി ഓടിക്കുകയും അങ്ങനെ കഴിവുള്ള ഒരു സ്ത്രീയായിരുന്നു. അതുപോലെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടതാണ്. കുടുംബത്തെ ഹസ്ബൻഡിൻ്റെ ഫാദറിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് സംഘത്തിൽ നിന്ന് ലോൺ എടുത്തത്. ഒരു നിവൃത്തിയില്ല, വേറെ ജീവിക്കാനും സഹായത്തിനൊന്നും ആരുമില്ല. ഇപ്പം നമ്മൾ ഒരാൾ മരിച്ചു കഴിയുമ്പോഴത്തേനും പല വാട്സപ്പ് ഗ്രൂപ്പുകാരും ഭയങ്കര സംഘടനക്കാരെല്ലാം പറയും, എന്നെ എന്ന് പറയും, എന്നോടൊന്ന് പറഞ്ഞായിരുന്നെങ്കിൽ അല്ലേ, എന്നോടൊന്ന് എനിക്കൊരു മെസ്സേജ് അയച്ചായിരുന്നെങ്കിൽ ഞങ്ങൾ ഈ ഇത് ചെയ്യുന്നവരല്ലേ, ഹെൽപ്പ് ചെയ്യുന്നവരല്ലേ എന്ന് ഷെയർ ചെയ്തായിരുന്നു എന്നൊക്കെ എല്ലാവരും പറയും. ഇങ്ങനെ ഒരു അപകടം നടന്നു കഴിയുമ്പോൾ എല്ലാവരും പറയും, ഇവർക്ക് നാട്ടുകാർക്കും അവിടെയുള്ളവർക്കെല്ലാം അറിയാമായിരുന്നു ഇവർ വർഷങ്ങളായിട്ട് ഇവർ ജോലിക്ക് വേണ്ടി അന്വേഷിച്ച് നടന്നുകൊണ്ടിരുന്നതാണ്, നേഴ്സാണ്, ബി എസ് സി നേഴ്സാണ്, ജോലിക്ക് വേണ്ടി അന്വേഷിച്ച് നടന്നുകൊണ്ടിരുന്നതാണ്. ആരും അവരെ സഹായിച്ചില്ല. പക്ഷെ മരിച്ചു കഴിയുമ്പോഴത്തേനും ആയിരക്കണക്കിന് ആൾക്കാർ സഹായമായിട്ട് ഇറങ്ങിയേക്കുവാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ട് പെൺപിള്ളേരും ആ ചേച്ചിയും മരിച്ചുപോയി. അപ്പം നമുക്ക് അതുപോലെ ആക്റ്റീവായിട്ട് നടന്ന ആളാണ്. അപ്പം എന്നും അവർ കാണുന്നവരൊക്കെ പറയും, എന്നും ഇവരുടെ മുഖത്ത് ഭയങ്കര സങ്കടമാണ്. സങ്കടം പറഞ്ഞാൽ ഹസ്ബൻഡുമായിട്ട് ഒന്നാമത് പിണങ്ങി നിൽക്കുന്നു, ഇവരെ സഹായിക്കാനായിട്ട് ആരുമില്ല, ഹസ്ബൻഡ് പൈസ കൊടുക്കത്തില്ല, വേറെ ചിലവിന് പൈസ ഇല്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിന്ന സമയത്താണ് ഇവർക്ക് ഇങ്ങനെ പെട്ടെന്ന് കട ആത്മഹത്യ ചെയ്യാനുള്ള പ്രേരണ ഉണ്ടായിട്ട് അവർ പോയി ആത്മഹത്യ ചെയ്തു. അങ്ങനെയൊക്കെ നമുക്ക് ഭയങ്കര സങ്കടകരമായൊരു വാർത്തയാണ്. അപ്പം ഇവരതുപോലെ ആക്റ്റീവായിട്ട് നിന്നിട്ടും ഇവരെ ആരും സഹായിച്ചില്ല. പള്ളിയിലെന്നും പള്ളിയിൽ പോകും പറയും. വേറൊരു ചേച്ചി ഒരു വോയിസ് മെസ്സേജ് വിട്ടിട്ടുണ്ട്, കേട്ട് നോക്കി അവരെക്കുറിച്ച്.
ഈ പള്ളിയിൽ എല്ലാ ദിവസവും വന്നോണ്ടിരുന്ന ലിസി എല്ലാ വണ്ടി ഓടിക്കും വരുമ്പോ എനിക്ക് എന്നും ഈ കരഞ്ഞ മുഖം. ആ പിള്ളേര് ഈ രണ്ട് പിള്ളേരല്ല, മൂത്തതൊരു ആങ്കൊച്ചുണ്ട്, അത് ഡോൺ ബോസ്കോയിലാണ്, പത്താം ക്ലാസ്സിലാണ് പഠിക്കണേ. ഇവർ ഈ വഴക്ക് കഴിഞ്ഞ പിന്നെ ആ കൊച്ചിനെ എങ്ങാണ്ട് സോപ്പിട്ട് കൊണ്ടുവന്ന് അതിനെ കണ്ട് ഇവൾക്കെതിരെ കേസ് കൊടുപ്പിച്ചാർന്നാ പറഞ്ഞ. അമ്മ ഉപദ്രവ അമ്മ തല്ലിയെന്നും പറഞ്ഞ് അമ്മ ഉപദ്രവിച്ചെന്നും പറഞ്ഞേ. ഈ ഈ അച്ഛൻ കെട്ടതിന്റെ കെട്ട അച്ഛൻ. പിന്നെ ഇവരിത് ഇപ്പൊ ഈ ഈ പെണ്ണ് കെട്ടിയോന്റെ അപ്പനെ ആ ബേബിച്ചേട്ടന് ക്യാൻസറാ. അപ്പം അങ്ങോട്ട് ഇതിനോട് അയൽക്കൂട്ടത്തിൽ നിന്ന് പൈസ എടുക്കാൻ പറഞ്ഞ് മൂന്ന് ലക്ഷം രൂപ എങ്ങാണ്ട് അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞ്. ആ പൈസയൊക്കെ ഈ വഴക്ക് കൂടി ഇപ്പൊ അടച്ചില്ലല്ലോ, വീട്ടുകാരത് കൊടുക്കുകയല്ലെന്ന്. ഒരു ഈ അച്ഛൻ പോണേന്റെ ഒരു രണ്ടു ദിവസം മുമ്പ് അങ്ങാണ്ട് കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു അയൽക്കൂട്ടംകാർ കൊണ്ട് കേസ് കൊടുത്തേ. ഇപ്പൊ ഈ വീട്ടിലേക്ക് എടുത്തതാന്ന് പറഞ്ഞാലും അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്തതല്ലേ, അത് ഇവളടയ്ക്കണമെന്നേ. ഇവളവിടെ ചെന്നാ അടയ്ക്കണത്. എല്ലാം കൂടി ആയപ്പോഴായിരിക്കും അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേസ് ഒത്തുതീർപ്പാക്കാൻ പറഞ്ഞപ്പോ ആ അച്ഛൻ പറഞ്ഞ പറഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തിന് നാണപ്പേര് നാണക്കേടുണ്ടാക്കിയതാ ഇവളെ കേസ് കോടതിയിലേക്ക് പോട്ടെന്ന്. ഈ പെണ്ണൊരു ശുദ്ധമാവാന്നേ. കാരിത്താസിൽ എങ്ങാണ്ടൊക്കെ ജോലിക്ക് കയറി തറന്ന് പറഞ്ഞ ഈ അച്ഛൻ ഒരു സ്ഥലത്ത് നിർത്തിയല്ലെന്നാ പറഞ്ഞ വാശി കാരണേ. പിന്നെ ഇപ്പം വേറെ സ്ഥലത്ത് കയറണമെങ്കിൽ ഈ പെണ്ണ് കെട്ടി കഴിഞ്ഞ് വന്നേ പിന്നെ ബി എസ് സി നേഴ്സാ വന്നേ പിന്നെ ഇവളെങ്ങും ജോലിക്ക് കയറിയിട്ടില്ലല്ലോ. ഏഹ് ഈ ക്യാപ്പ് ഇത്രയും വന്നില്ലേ, അപ്പം ജോലിക്ക് കയറാനും പറ്റുന്നില്ല. എല്ലാം കൂടി ആയപ്പോഴായിരിക്കും പാവം.